ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ vazhapindi കൊണ്ടൊരു നല്ല വിഭവമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അത് നിങ്ങൾ കൂടി പരിചയപ്പെടുത്തുകയാണ്. പോഷകമൂല്യങ്ങൾ ഒരുപാടുള്ള ഒന്നാണ് vazhapindi.
ഇന്ന് vazhapindi കൊണ്ട് നമുക്കൊരു നല്ല തോരനാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനുവേണ്ടി vazhapindi അരിയാനൊരു എളുപ്പ വഴിയാണ്. അത് വട്ടത്തിൽ കണ്ടിച്ചെടുക്കുക. എന്നിട്ട് അതിൻ്റെ നാര് കളഞ്ഞെടുക്കുക. പെട്ടെന്ന് തന്നെ നമുക്ക് അരിഞ്ഞെടുക്കാം. അത് വാഴപ്പിണ്ടിയിലുള്ള ഗുണങ്ങൾ എല്ലാവർക്കും തന്നെ അറിയാവുന്നതാണ്. ധാരാളം ഫൈബർ കണ്ടൻറ്റുള്ള ഒരു എല്ലാ വീട്ടുകളിലും ഇതൊക്കെ വാഴ കൊല ഉണ്ടായി കഴിഞ്ഞാൽ ആദ്യം പിണ്ടി എടുത്ത് കഴിഞ്ഞിട്ടേ കൊല വീട്ടിലോട്ട് കൊണ്ടുവരത്തുള്ളൂ. അതിൻ്റെ ഗുണമെന്ന് എല്ലാവർക്കും അറിയാവുന്നതാണ്. ഇത് ദഹനത്തിന് ഏറ്റവും നല്ലൊരു സാധനമാണ്. ഇതിൻ്റെ നീര് കുടിച്ചു കഴിഞ്ഞാൽ ദഹനം പെട്ടെന്ന് നടക്കുമെന്നാണ് പറയുന്നത്. അന്യം നിന്നും പോയ ഈ ഇങ്ങനത്തെയുള്ള രുചി, പഴമയുടെ രുചികളെല്ലാം നമുക്ക് വീണ്ടും തീന്മേശയിലേക്ക് നമുക്ക് കൊണ്ടുവരാൻ ഒക്കും. ഇങ്ങനെ സ്വാദിഷ്ടമായിട്ടുള്ള സാധനങ്ങളൊക്കെ ഉണ്ടാക്കി നമുക്ക് എല്ലാവർക്കും രുചിപ്രദമായിട്ടുള്ള ഓരോ വിഭവങ്ങൾ ഉണ്ടാക്കാവുന്നതാണ്. ഇപ്പോഴത്തെ തലമുറയ്ക്ക് ഇത് ഈ പിണ്ടിയൊക്കെ എങ്ങനെ യൂസ് ചെയ്യാൻ ഒക്കുമെന്നറിയാൻ വയ്യാത്തത് തന്നെ ആയിരിക്കും ഏറ്റവും വലിയ കാരണം ഇതൊക്കെ ഉപയോഗിക്കാനുള്ള മടി. അതായത് പിണ്ടി എടുക്കുക, നമ്മൾ വട്ടത്തിൽ അരിയുക. വട്ടത്തിൽ അരിയുമ്പം തന്നെ ഇതിൻ്റെ നൂല് കണ്ടില്ലേ, ഈ നൂല് നമ്മൾ കൈ കൊണ്ട് ചുറ്റുമ്പോൾ ഇഞ്ഞ് പോരും. എന്നിട്ട് ഇത് കൂട്ടിപ്പിടിച്ച് അരിഞ്ഞെടുക്കാം. വളരെ ഈസിയാണ്. വാഴക്കൊലയോളം പ്രാധാന്യം വാഴപ്പിണ്ടിക്കും തന്നെയുണ്ട്. അതുകൊണ്ട് ഇനി ആരും തന്നെ ഈ vazhapindi കളയാതെ ഇങ്ങനെ ഉപയോഗിക്കാൻ ശ്രമിക്കുക. വാഴപ്പിണ്ടിയുടെ കൂടെ നമ്മൾ ചെറുപയർ വേവിച്ചതൂടെ ഇടുന്നുണ്ട്. തോരൻ്റെ അരപ്പിനാവശ്യമായ സാധനങ്ങളാണ്. സ്വല്പം ഒരു നിറത്തിന് വേണ്ടി മാത്രം മുളക് പൊടി എടുത്തിട്ടുണ്ട്. ബാക്കി ഞാൻ പച്ചമുളകാണ് അരയ്ക്കുന്നത്. ഒരു മുറി നാളികേരം, കരിയാപ്പില, വെളുത്തുള്ളി, ജീരകം, ഉപ്പ്, മഞ്ഞൾപ്പൊടി ഇതെല്ലാം കൂടെ നമ്മളുടെ പോലെ ചതച്ചെടുക്കാവുന്നതാണ്. നമ്മൾ ചേരുവയ്ക്ക് അനുസരിച്ച് എടുക്കുന്ന ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് ചേരുവയ്ക്ക് മാറ്റം വരുത്താവുന്നതാണ്. കടുകെല്ലാം പൊട്ടിയിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് അരപ്പിടാം. ഇനി നമുക്കിതിലേക്ക് കഴുകി മുറുക്കി വെച്ചിരിക്കുന്ന പിണ്ടിയിടാം. പിണ്ടിക്ക് നമ്മൾ പ്രത്യേകിച്ച് ഒരു വെള്ളവും ചേർക്കരുത്. പിണ്ടിയിലെ വെള്ളം മാത്രം മതി അത് വേവാനായിട്ട്. ഒരു 2 മിനിറ്റ് അടച്ച് വേവിക്കുക. പിണ്ടി ഒരുവിധം വെന്തിട്ടുണ്ട്. നമുക്കിതിലേക്ക് പയറിടാം. വെന്ത പയറായതുകൊണ്ട് നന്നായിട്ട് തോന്നതിന് ശേഷം മാത്രം കൂട്ടി ഇളക്കുക. നമ്മുടെ സ്വാദിഷ്ടമായ vazhapindi തോരൻ റെഡി.